ഇന്ന് ഒരു ഇഡലിയുടെ റെസിപ്പിയാണ്. ഒരു പ്രത്യേക രീതിയിലാണ് ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളിൽ പലർക്കും ഇതറിയുമായിരിക്കും, ചിലർക്കത് അറിയണ്ടാവില്ല. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. പോസിറ്റീവായാലും നെഗറ്റീവായാലും കമൻ്റ് ഇടണം. ഇവിടെ ഞാൻ 2 കപ്പ് അരി എടുക്കുന്നുണ്ട്. 250 ml കപ്പിൽ 2 കപ്പ് അരിയാണ് ഞാൻ എടുക്കുന്നത്. കുറുവ അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചോറ് വയ്ക്കുന്ന ഏതരി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ട് കഴുകി ഒന്ന് കുതിരാൻ വെക്കണം. ഇനി അര കപ്പ് ഉഴുന്നാണ് ഞാൻ എടുക്കുന്നത്. അപ്പം 2 കപ്പ് അരിയിലേക്ക് അര കപ്പ് ഉഴുന്നാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ചേർക്കാം. എന്നിട്ട് നന്നായി കഴുകി ഒന്ന് കുതിരാൻ വെച്ച് ഞാനിത് ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. ഫ്രിഡ്ജിൽ വെച്ചാൽ മിക്സിയിൽ അരയ്ക്കുമ്പോൾ ചൂടാവാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അരിയും ഉഴുന്നും കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു 8 മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരി കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 2 പ്രാവശ്യമായിട്ട് ഒന്ന് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കണം. ഞാനിത് അരയ്ക്കുകയല്ല ചെയ്യണത്, പൊടിച്ചാണ് എടുക്കുന്നത്. നല്ല ഇഡലിക്കായതുകൊണ്ട് നന്നായി പൊടിയണ്ട. അപ്പോൾ ഞാനിതിവിടെ 2 പ്രാവശ്യമായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉഴുന്നാണ് അരച്ചെടുക്കാനുള്ളത്. ഉഴുന്നും ഉലുവയും അരച്ചെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1.5 കയ്യിൽ ചോറിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഉഴുന്ന് നന്നായിട്ട് അരയണം. ഇനി ഒരു പാത്രത്തിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് അടച്ചു വയ്ക്കാം. പിറ്റേ ദിവസം നോക്കിയപ്പോൾ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം നമുക്ക് തട്ടിൽ കോരി ഒഴിക്കാം. അപ്പോൾ എണ്ണ പുരട്ടിയിട്ട് നമുക്ക് തട്ടുകളിൽ കോരി ഒഴിക്കാം. ഇപ്പോൾ ഇവിടെ മാവെല്ലാം കോരി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാൻ അടുപ്പത്ത് ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിരുന്നു. അതിലേക്ക് നമുക്ക് ഇത് വെച്ച് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ അതേ നന്നായിട്ട് വീറി വന്നിട്ടുണ്ട്. നല്ല ഇഡലിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാണ് പുതിയ മെത്തേഡ് എന്ന് പറഞ്ഞത് കേട്ടോ. ഇഡലി വേഗത്തിൽ ചൂടാറാനായിട്ട് വെള്ളം തെളിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു ടീസ്പൂൺ വെള്ളത്തിൽ മുക്കി ഇങ്ങനെ എടുക്കാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലി ഉണ്ടാക്കാൻ ഇതുപോലെ ചെയ്യാവുന്നതാണ്. അരയ്ക്കാതെ തന്നെ നമുക്ക് പൊടിച്ചിട്ടും ഇതുപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്.